ദുബായിൽ മദ്യത്തിന് മുപ്പത് ശതമാനം നികുതി പ്രഖ്യാപിച്ചുകൊണ്ട് മദ്യവില വർദ്ധിപ്പിച്ചു. രണ്ടു വർഷം മുമ്പ് നിർത്തിവെച്ച മുപ്പത് ശതമാനം നികുതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ വീണ്ടും പ്രാബല്യത്തിൽ വരുന്നത്. സാലിക് എന്ന ടോൾ ഫീ, പാർക്കിംഗ് ഫീ നിരക്കുകളും ജനുവരിയിൽ വർദ്ധിക്കുന്നുണ്ട്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് നിർത്തിവച്ച മുപ്പത് ശതമാനം നികുതിയാണ് ദുബായ് മുനിസിപ്പാലിറ്റി പുതിയ ഉത്തരവിലൂടെ പുനഃസ്ഥാപിച്ചത്. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലും മുപ്പത് ശതമാനം നികുതി ഈടാക്കിയിരുന്നില്ല. താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ രണ്ടു വർഷത്തേക്ക് നികുതി നിർത്തിവച്ചത്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പുനഃസ്ഥാപിക്കാൻ ഉത്തരവിട്ടത്. ഇതു സംബന്ധിച്ച സർക്കുലർ മദ്യ വിതരണ കമ്പനികൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതോടെ മദ്യത്തിന് മുപ്പത് ശതമാനം നികുതിയും അഞ്ച് ശതമാനം വാല്യൂ ആഡഡ് ടാക്സ് എന്ന വാറ്റും നൽകണം. ആകെ മുപ്പത്തഞ്ച് ശതമാനം അധിക വില ഇനി മദ്യ ഉപഭോക്താക്കൾ നൽകേണ്ടി വരും. അതേസമയം മദ്യത്തിന്റെ വില വർദ്ധിക്കുമ്പോൾ വ്യാപാരം കുറയുമോ എന്ന ചർച്ചകളും ദുബായിലെ പ്രമുഖ മദ്യവിതരണ കമ്പനികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനാൽ അധിക നികുതി ഏർപ്പെടുത്തിയാലും മദ്യത്തിന്റെ വില കുറച്ച് ഉപഭോക്താവിന് അധിക സാമ്പത്തിക ഭാരം വരുത്താതെ പ്രതിസന്ധി പരിഹരിക്കാനും നീക്കമുണ്ടെന്ന് അറിയുന്നു. എന്തായാലും ക്രിസ്മസും പുതുവർഷവും മുന്നിൽ കണ്ട് പുതിയ വിലവർധനയ്ക്ക് മുമ്പായി മദ്യപ്രേമികൾ സാധനം സ്റ്റോക്ക് ചെയ്യാനും തുടങ്ങിക്കഴിഞ്ഞു. മാത്രവുമല്ല, ദുബായിൽ മദ്യവില കൂട്ടിയാൽ സമീപ എമിറേറ്റുകളിൽ ഡിമാൻഡ് കൂടാനും സാധ്യത ഏറെയാണ്. Elvis Chummar, Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.